മ്ലാവിറച്ചി ലാബ് പരിശോധനയിൽ പശുവിറച്ചിയായി. കുടുംബവും ജീവിതവും തകർന്ന് സുജേഷ്. ചാലക്കുടിയിലെ യൂണിയൻ തൊഴിലാളികളായിരുന്ന സുജേഷിനെയും ജോബിനെയും മ്ലാവിറച്ചി കൈവശം വെച്ചതായി ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് വനം വകുപ്പ് പിടികൂടിയത്. പേരാമ്പ്ര മീച്ചിറ കാര്യാടൻ സുജേഷ് രണ്ടാം പ്രതിയും സുഹൃത്ത് ജോബി ഒന്നാം പ്രതിയുമായാണ് കേസെടുത്തത്.
കേസിൽ ഇരുവരും മുപ്പത്തിയൊൻപത് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഫോറൻസിക് ലാബ് പരിശോധനാ റിപ്പോർട്ടിൽ പശുവിഭാഗത്തിൽപ്പെടുന്ന ഇറച്ചിയാണെന്ന് വ്യക്തമായതോടെ ഇരുവരെയും കോടതി വെറുതെ വിടുകയായിരുന്നു. കേസിനെ തുടർന്ന് യൂണിയൻ ജോലിയിൽ നിന്നും ഇരുവരെയും പിരിച്ചുവിട്ടു. സുജേഷിന്റെ ഭാര്യ ഇയാളിൽ വിവാഹമോചനം നേടി. രണ്ട് കുട്ടികളും സുജിത്തിനൊപ്പമാണ്. ഇവരെ പുലർത്താൻ രാത്രി ഓട്ടോ ഓടിക്കുകയാണ് ഇയാൾ. തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചാണ് വനംവകുപ്പുകാർ കുറ്റം സമ്മതിപ്പിച്ചതെന്ന് സുജേഷ് പറഞ്ഞു.
ഞാനിത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറന്മാരെ ഇതല്ല ഇറച്ചി, ഇത് പശുവിൻ്റെ ഇറച്ചിയാണ്, ബീഫാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം, തെളിയിക്കുമ്പോൾ തെളിയിച്ചാൽ മതി എന്നും പറഞ്ഞ് ജോബിനെ അങ്ങോട്ട് മാറ്റി നിർത്തി എന്നെ മാനസികവും ശാരീരികവുമായിട്ട് ഉപദ്രവിച്ച് എന്നെ അടിച്ചേൽപ്പിച്ചു ആ കേസ്. എനിക്ക് വേറെ നിർവാഹം ഉണ്ടായില്ല ആ സമയത്ത്. എന്നിട്ട് അവർ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ എഴുതി മേടിച്ചിട്ടുണ്ട്, കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ചെയ്തിട്ടാണ് ഇതൊക്കെ എടുത്താണ്. അവരുടെ കയ്യിൽ കുറേ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഇത് ഇതുള്ളതല്ല. കാരണം ഇത് റിസൾട്ട് വന്നാണ് ഏറ്റവും വലിയ തെളിവ്. അവരിൽ വേറെ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വീണ്ടും കള്ളക്കേസിൽ കൊടുക്കാനുള്ള പേടിയുണ്ട് എനിക്ക്. എന്നാലും എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരമാവധി നോക്കുന്നത്. അത് തെളിഞ്ഞിട്ടുമുണ്ട്. ഇനി മെയിൻ ഞാനിവിടെ ഇപ്പോൾ ഒക്ടോബർ മുപ്പത്തൊമ്പത് ദിവസം ഞാൻ ജയിലിൽ കിടന്നു.
തനിക്ക് ജോലി തിരിച്ചു കിട്ടണമെന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹമെന്നും സുജേഷ് പറയുന്നു. ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വരികയും മാനസിക ശാരീരിക പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതും ഇപ്പോഴും നടുക്കുന്ന ഓർമ്മയാണ് ഇവർക്ക്. MEDIA TIME, Chalakudy.